Contract marriage ഭാഗം 43, written by Rose.
Shivan ഹാളിലെ വലിയ ക്ലോക്കിലേക്ക് നോക്കി. സമയം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. ദേഷ്യവും സങ്കടവും എല്ലാം കൊണ്ടും അവനാകെ പ്രാന്ത് കയറി നിൽക്കുവാണ്. ഭദ്രയോട് വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ മുതൽ വാതിലടച്ച് കയറിയതാണ് അവൾ. ശിവൻ ഒരുപാട് തവണ വിളിച്ചെങ്കിലും വരില്ലെന്നുള്ള ഒറ്റ വാശിയിൽ മുറിയിൽ തന്നെ അടച്ചു കയറിയിരിക്കുവാണ്. അവളുടെ ആ തീരുമാനത്തിന്റെ കാരണം അവൻ അറിയാത്തത് കൊണ്ട് തന്നെ അവനവളെ കയ്യിൽ കിട്ടിയാൽ ശരിയാക്കുമെന്ന പോലെയാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് ക്ഷമ നശിച്ചിരുന്നു. എല്ലാ വർഷവും നാളെയൊരു ദിവസമുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ താനുണ്ടാവും. അതാണ് വർഷങ്ങളായുള്ള പതിവ്. ഇത്രയും വർഷത്തിനിടയിൽ എത്രയൊക്കെ വഴക്കുണ്ടായാലും അകന്നു നിന്നാലും അന്ന് മാത്രം അത് കാണിക്കാറില്ല. കുറച്ച് മുന്നേ കൂടി അമ്മ വിളിച്ചതേ ഉള്ളൂ ചെല്ലാൻ പറഞ്ഞ്. ഭദ്രയൊന്നും തൽക്കാലം അറിയണ്ട, അവിടെ ചെന്നിട്ട് അറിഞ്ഞാൽ മതിയെന്ന് കരുതിയാണ് അവളോട് ഈ നിമിഷം വരെ പറയാതിരുന്നത്. ഇതിപ്പം അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആരറിഞ്ഞു? പെട്ടെന്ന് എന്തായിരിക്കും ഇവൾക്ക് പറ്റിയത്? അവൻ ഇരുന്നിടത്ത് നിന്നെണീറ്റ് അവളുടെ റൂമിന് മുന്നിൽ പോയി നിന്നു. ഇപ്പോൾ തന്നെ കുറേ തവണയായി വിളിക്കുന്നു, എന്തേലും പറയുന്നു, പോകുന്നു. ഭദ്രേ, വാതിൽ തുറന്നേ. എന്തിനാ? ഇന്ന് എന്തായാലും ഞാൻ വീട്ടിലേക്കില്ല. അതിന് കാരണമെന്താ? നീ പറ. ദേഷ്യം കടിച്ചു പിടിച്ചാണ് അവൻ ചോദിക്കുന്നത്. ഇന്നിപ്പോൾ വരാൻ പറ്റില്ല, അത്ര തന്നെ. വിട്ടുകൊടുക്കാതെ അവളും പറഞ്ഞതും അവൻ മുഷ്ടി ചുരുട്ടി ചുമരിലേക്ക് ആഞ്ഞടിച്ചു. പൊന്നുമോളെ, നീ ഇതിനകത്ത് നിന്നിറങ്ങുന്ന നിമിഷം ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് പോലും അറിയില്ല. ദൈവമേ, പണിയാകുമോ? ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് അവസാനം അങ്ങാരെന്നെ ചുമരിലൊട്ടിക്കുമോ? ഭദ്ര റൂമിലേക്ക് കയറിയത് മുതൽ അവന് ചെറിയൊരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. കേക്ക് നേരത്തെ മേടിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ശിവന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് അവൻ എന്തെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് പോകാനും വഴിയുണ്ട്. എന്തു തന്നെയാണേലും ഈ പിറന്നാൾ അവൻ ഒരിക്കലും മറക്കരുതെന്നും അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് താൻ മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയതുപോലെയൊന്നും നടന്നില്ലെങ്കിൽ ഇതൊക്കെ പിന്നീട് ഓർക്കാനുള്ള നല്ല നിമിഷങ്ങളാകില്ലേ? ഇതൊക്കെ മാത്രമേ ഉണ്ടാവൂ. കേക്കെല്ലാം സെറ്റ് ചെയ്തിട്ട് അവനുള്ള ഗിഫ്റ്റ് കൂടി നന്നായി എടുത്തു വെച്ചു. റൂം തുറക്കുമ്പോൾ ഒരു അടി പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. എങ്കിലും അത് കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയണം. അവളുടെ മനസ്സിൽ അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ആകെ ഒരു കുളിര് തോന്നി, ഒപ്പം പേടിയും. അകത്ത് ക്ഷമ കെട്ടു നിൽക്കുന്നവന്റെ മുഖം മനസ്സിലേക്ക് വന്നതും ഭയവും തോന്നി. ആളുടെ സ്വഭാവം വെച്ച് ഈ വാതിൽ ചവിട്ടി തുറന്ന് വരേണ്ടതാണ്. വരാത്തതൊരുപക്ഷെ നാളെ നല്ലൊരു ദിവസമായതുകൊണ്ടാവും. എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് തന്നെ കൊണ്ടുപോകാനായിരിക്കും. 12 മണിയടിച്ചതും ഭദ്ര മുഖമൊന്ന് അമർത്തി തുടച്ചു. എണീറ്റ് പോയി വാതിൽ തുറക്കാൻ ചെന്നതും അവളുടെ നെഞ്ചിടിപ്പേറി. കുറച്ചു നേരമായി അവന്റെ അനക്കമൊന്നുമില്ല. ഇനി പോയോ? അങ്ങനെ തന്നെ ഇട്ടേച്ച് പോകുമോ? ഇനി അപ്പോഴത്തെ ദേഷ്യത്തിന് പോയി കാണുമോ?
നെഞ്ചിടിപ്പ് തനിക്ക് തന്നെ കേൾക്കാൻ പാകത്തിന് ഉയർന്നിരുന്നു. ഹാളിലെങ്ങും അവനെ കാണാതെ നേരെ മുറിയിലേക്കാണ് പോയത്. ഇനി ഉറങ്ങിയോ? ചാരിക്കിടക്കുന്ന വാതിൽ പതിയെ തുറന്നതും കണ്ട് ലാപ്പിൽ എന്തോ കാര്യമായി ചെയ്യുന്നവനെ. ഭദ്ര പതിയെ മുരടനക്കിയതും അവൻ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി. മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ലാപ്പ് ബെഡിലേക്കിട്ട് അവൻ ബെഡിൽ നിന്ന് ചാടിയിറങ്ങിയതും ഭദ്ര പുറത്തേക്ക് ഓടിയിരുന്നു. നിൽക്ക് ഭദ്രേ, അല്ലേൽ നിന്നെ എന്റെ കയ്യിൽ കിട്ടിയാൽ ഇന്നത്തോടെ നിന്റെ കാര്യത്തിനൊരു തീരുമാനമുണ്ടാക്കും ഞാൻ. ശിവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞത് കേട്ടുകൊണ്ടാണ് അവൾ മുറിയിലേക്ക് ചാടിക്കയറിയത്. പിന്നാലെ അവനും കയറിയിരുന്നു. വല്ലാത്ത ദേഷ്യം കയറി അകത്തേക്ക് കയറിയവന്റെ കണ്ണുകൾ പെട്ടെന്ന് വിടർന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഒരുമിച്ച് കണ്ടപോലെ അവൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഹാപ്പി ബർത്ത്ഡേ my. ബാക്കി പറയാതെ അവളവനെ നോക്കി. അത്രയും നേരം അവർക്കിടയിൽ നടന്നതൊക്കെ അവൻ മറന്നു പോയിരുന്നു. മുഖത്തെ ഭാവം എന്താണെന്നറിയില്ല. ശിവേട്ടാ സോറി, ഞാൻ ഇതൊക്കെ പ്ലാൻ ചെയ്തതുകൊണ്ടാ, സോറി. അവൾ ആദ്യമേ തന്നെ അവനോട് ക്ഷമാപണം നടത്തിയതും അവനൊന്ന് പുഞ്ചിരിച്ചു. നീ എങ്ങനെ അറിഞ്ഞു ഇന്നെന്റെ? അതൊക്കെ ഞാൻ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങനെയൊരു കാര്യം മനസ്സിൽ പ്ലാൻ ചെയ്തു വെച്ചതാ. ഇനി സംസാരമൊക്കെ കേക്ക് കട്ട് ചെയ്തിട്ടാവാം. വാ. അവന്റെ കയ്യിൽ പിടിച്ച് മേശയ്ക്കടുത്തേക്ക് നിർത്തിയതും അവൾ പോയി ക്യാമറ ഓണാക്കി വെച്ചിരുന്നു. ഒരിക്കലും നമുക്കിടയിൽ മറക്കാൻ കഴിയാത്തൊരു ദിവസമാകട്ടെ എന്നവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഒരു പീസ് എടുത്ത് അവളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശിവൻ കാണാതെ അതവൾ ഭംഗിയായി ഒളിപ്പിക്കുകയും ചെയ്തു. അടുത്ത പിറന്നാളിന് അവനൊപ്പം താൻ ഉണ്ടാവുമോ? അതൊരു ചോദ്യമായി ആ നിമിഷം അവളിൽ ഉയർന്നു. അല്ല, കേക്ക് മാത്രമേ ഉള്ളോ? ഗിഫ്റ്റൊന്നുമില്ലേ? അവനത് ചോദിക്കുമ്പോൾ അവന്റെ മുഖത്ത് വല്ലാത്തൊരു തിളക്കമുള്ളത് ഭദ്ര ശ്രദ്ധിച്ചു. ഇത്രയും നിറഞ്ഞ സന്തോഷത്തോടെ വളരെ അപൂർവമായി മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. ഭദ്രേ. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ അവൻ പെട്ടെന്ന് തട്ടി വിളിച്ചതും ഭദ്ര ഞെട്ടലോടെ അവനെ നോക്കി. ഇഷ്ടമാകുമോന്നറിയില്ല, എന്റെ ഇഷ്ടത്തിന് വാങ്ങിയതാണ്. അത്ര വലിയ ബ്രാൻഡ് ഷർട്ടാണോന്നൊന്നും അറിയില്ല. അവന്റെ കയ്യിലേക്ക് ബെഡിന് സൈഡിലിരുന്ന വലിയ കവർ എടുത്ത് കൊടുക്കും നേരം അവൾ പറഞ്ഞു. ആദ്യം ഞാനിത് നോക്കട്ടെ ഭദ്രേ. പറയുന്നതിനൊപ്പം ഷർട്ട് കവറിൽ നിന്നെടുത്ത് തുറന്നു നോക്കിയവൻ. വാവ്, കൊള്ളാം, നന്നായിട്ടുണ്ട്. നിനക്കീ പണിയൊക്കെ അപ്പോൾ അറിയാമല്ലേ? ഇനി ഷർട്ടെടുക്കാൻ പോകുമ്പോൾ നിന്നെ കൂട്ടി പോകാം. എനിക്കത്രയും പണി കുറയുമല്ലോ. ഭദ്ര ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അയ്യോ, ഞാൻ കേക്ക് തന്നില്ലല്ലോ. ഭദ്ര ഒരു പീസ് കേക്ക് കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് ശിവൻ ഷർട്ട് ബെഡിലേക്ക് വെച്ചു. അവന്റെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുത്തതും അവൻ അവളുടെ വിരൽ കൂടി കടിച്ചെടുത്തിരുന്നു. ഏയ്, എന്താ ഇത്? പറഞ്ഞു തീരും മുന്നേ ശിവൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി ചുമലിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. ഭദ്ര ഞെട്ടലോടെ അവനെ നോക്കിയതും അവന്റെ കണ്ണുകളിൽ മറ്റെന്തോ ഭാവം നിറഞ്ഞു. ഇങ്ങനെയൊക്കെ അവന്റെ മുഖം മാറുമ്പോൾ അവനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്കറിയാം. നേരത്തെ അറിയാത്ത പോലെയൊക്കെയാണേൽ ഇതിപ്പോ. അവളുടെ മനസ്സാകെ ഉഴറി. ഇടുപ്പിലിരിക്കുന്ന അവന്റെ കൈ മുറുകി മറുകൈ കൊണ്ട് അവളുടെ കഴുത്തിൽ പിടിച്ചു.
ശിവേട്ടാ. അവൾ വിറയലോടെ വിളിച്ചതും അവളുടെ കണ്ണിലേക്കൊന്ന് നോക്കിയിട്ട് അവളുടെ ചുണ്ടുകൾ കവർന്നവൻ. ഭദ്രയുടെ കൈകൾ അവന്റെ തോളിലമർന്നു. അവളുടെ അധരങ്ങളിൽ ഒരഗ്നിയായി അവൻ പടർന്നു. ആ ചൂടിൽ അവൾ തളർന്നു പോയിരുന്നു. അവന് തന്നോടുള്ള ഫീലിങ്സ് എന്താണെന്ന് അവൾക്ക് ബോധ്യമാക്കി കൊടുക്കും പോലൊരു ചുംബനം. വാ കൊണ്ട് തുറന്നു പറയാത്തത് അവൻ അവൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് പറയാതെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഭദ്രയുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു മുറുക്കി. അവനെ അകറ്റി നിർത്താൻ അവൾക്കും കഴിയുമായിരുന്നില്ല.
അവനെ തന്നിലേക്ക് ചേർത്തണച്ചു പിടിക്കുമ്പോൾ ഒരു നിമിഷം അവന്റെ മാത്രമായി മാറിയിരുന്നവൾ. മനസ്സിൽ ഇത്രയും ദിവസം അടക്കി നിർത്തിയ അവനോടുള്ള സ്നേഹം, പ്രണയം അതെല്ലാം അവനോട് തുറന്നു കാണിക്കാൻ അവളുടെ മനസ്സ് വെമ്പി. അവർക്കിടയിൽ അവനായി വെച്ച മാരേജ് കോൺട്രാക്ട് ഒരു നിമിഷം അവൾ മറന്നു പോയിരുന്നു. ഇപ്പോൾ ഉള്ള അവർക്കിടയിലെ ബന്ധം മാത്രമായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അവന്റെ ചുണ്ടുകൾ അവളിൽ നിന്ന് വേർപെട്ടതും അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന അവന്റെ മുഖത്തെ തടയാൻ കഴിയാതെ ഭദ്ര വിയർത്തു പോയിരുന്നു. അവൻ തന്നോട് കാണിക്കുന്നത് അവനുള്ളിലെ പ്രണയമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന നിമിഷങ്ങളായിരുന്നു. അവളെയും കൊണ്ടവൻ ബെഡിലേക്ക് ചാഞ്ഞതും ഭദ്രയുടെ നെഞ്ചിടിപ്പേറി. അവളിലേക്കലിയാൻ വെമ്പി നിൽക്കുന്നവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ ഭദ്ര കണ്ണുകൾ ഇറുകിയടച്ചതും ശിവന്റെ കൈകൾ അവളിൽ അലിഞ്ഞു നടന്നു. പെട്ടെന്നെന്തോ ഓർമ്മയിൽ അവൻ ഞെട്ടലോടെ അവളെ തള്ളിമാറ്റി എണീറ്റിരുന്നു. ഒരു നിമിഷം ഭദ്രയ്ക്കും വല്ലാതായി. അവൾ ബെഡിലേക്ക് തിരിഞ്ഞു കിടന്നു. അവന്റെ മുഖത്തേക്ക് ഇനി എങ്ങനെ നോക്കും? ശിവനും ഒന്നും മിണ്ടുന്നില്ല. അവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ശബ്ദം കേട്ടാണ് അവൾ നേരെ കിടന്നത്. വേണ്ടായിരുന്നു ഒന്നും എന്ന് തോന്നുന്നുണ്ടോ ഭദ്രേ നിനക്ക്? ഇല്ല, ഒരിക്കലുമില്ല. താലി കെട്ടിയില്ല എന്നേ ഉള്ളൂ. ഭർത്താവിന്റെ സ്ഥാനത്ത് തന്നെയാണിപ്പോൾ കാണുന്നത്. ഇനി ആ സ്ഥാനത്ത് മറ്റൊരാളെ കാണാനും കഴിയില്ല. സ്നേഹിക്കുന്ന ആണായതുകൊണ്ടാണ് എതിർപ്പുകളൊന്നുമില്ലാതെ ഇതിനൊക്കെ നിന്നത്. ഇനി ശിവേട്ടൻ ഏതേലും രീതിയിൽ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ ബെഡിലേക്ക് എണീറ്റിരുന്നു. അവളുടെ മനസ്സിൽ കഴിഞ്ഞുപോയ നിമിഷങ്ങളെ ഓർത്തുള്ള ചിന്തകളായിരുന്നില്ല, മറിച്ച് അവൻ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നായിരുന്നു. ബെഡിലിരിക്കുന്ന ഷർട്ട് കണ്ടതും അവൾ അതെടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. അവന്റെ മുറിയിലേക്ക് കയറുമ്പോൾ അവൻ റൂമിൽ ഉണ്ടായിരുന്നില്ല. അതൊരു കണക്കിന് നന്നായെന്ന് അവൾക്ക് തോന്നി. ഷർട്ട് ബെഡിൽ വെച്ചിട്ട് അവൾ പുറത്തേക്കിറങ്ങി. തിരികെ തന്റെ മുറിയിലേക്ക് പോകുമ്പോൾ അവളുടെ മനസ്സിൽ കഴിഞ്ഞു പോയ നിമിഷങ്ങളായിരുന്നു. അവന്റെ മണം ഇപ്പോഴും തന്റെ ദേഹത്തുണ്ടെന്ന് അവൾക്ക് തോന്നി. അത്രയേറെ പ്രിയമോടെ അവൾ തന്റെ ദേഹത്തേക്കൊന്ന് നോക്കി. ഈ മണം മരണം വരെ തന്നിലുണ്ടായിരുന്നെങ്കിൽ, ഒരിക്കലും ഇത് വിട്ടു പോകാതിരുന്നെങ്കിൽ. ആദ്യമൊക്കെ അയാളെ കാണുന്നതോ അടുത്തേക്ക് വരുന്നതോ പോലും തനിക്ക് വെറുപ്പായിരുന്നു. എന്നിട്ടിപ്പോൾ ആ സ്ഥാനത്ത് സ്വയം തന്റെ മാറ്റത്തിൽ അവൾക്ക് തന്നെ അതിശയം തോന്നി. ശിവൻ തന്നെ തെറ്റിദ്ധരിച്ചാലും ഇല്ലെങ്കിലും ഈ നിമിഷം അതെന്നും തനിക്ക് മറക്കാൻ കഴിയില്ല. കട്ട് ചെയ്ത കേക്ക് ബാക്കി വന്നതെടുത്തവൾ അടുക്കളയിലെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. തിരികെ വന്നപ്പോൾ അവന്റെ റൂം ചാരിക്കിടക്കുന്നത് കണ്ടു. ഇടയ്ക്കൊക്കെ ഇപ്പോൾ ആ റൂമിലാണ് പേടിയാണെന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഇന്ന് പക്ഷേ വേണ്ട.
അന്നത്തെ രാത്രി ഉറങ്ങാൻ കിടന്നതും അപ്പുറവും ഇപ്പുറവുമുള്ള രണ്ടു പേർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. രണ്ടാളുടെയും മനസ്സിൽ ഇന്ന് നടന്നതൊക്കെ തന്നെയായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയോ രണ്ടാളുടെയും ഇടയ്ക്ക് നടന്നിരിക്കുന്നു. ഇനി മുന്നോട്ട് ആകസ്മികമായി ഒരുപാട് കാര്യങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ടെന്ന് അവരിരുവരും ഓർത്തില്ല. മറ്റൊരു ചിന്തകളും കടന്നു വരാതെ ഭദ്ര സുഖമായി ഉറങ്ങി എണീറ്റിരുന്നു. ആലീസ് വരും മുന്നേ അവനുള്ള ചായ കൊടുക്കണം. വേഗത്തിൽ കുളിച്ചിറങ്ങുമ്പോൾ അതുമാത്രമായിരുന്നു മനസ്സിൽ. രാവിലെ തന്നെ അവന്റെ വീട്ടിലേക്ക് പോകേണ്ടി വരും. തയ്യാറായി തന്നെയായിരുന്നു അവൾ ചായ ഇടാൻ പോയത്. അവൾക്കുള്ള ചായ വെച്ചിട്ട് അവനുള്ളതും കൊണ്ട് ശിവനെ വിളിച്ചുണർത്താനായി ചെന്നു. കമഴ്ന്നു കിടന്നുറങ്ങുന്നവനെ എങ്ങനെ വിളിച്ചുണർത്തി അവനെ നോക്കേണ്ടി വരുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഭദ്ര കുറച്ച് ഉറക്കെ തന്നെ വിളിച്ചിട്ട് ചായ മേശയിലേക്ക് വെച്ചിട്ട് പുറത്തേക്കിറങ്ങി. അവൻ ഉണർന്നെന്ന് കണ്ടാണ് അവൾ ഹാളിലേക്ക് പോയത്. ആലീസ് അപ്പോഴേക്കും വന്നിരുന്നു. ചേച്ചി ഇത് പിടിച്ചേ. ഇതെന്താ മോളെ കേക്ക്? എന്റെയല്ല കേട്ടോ, ശിവേട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് ആലീസ് ചോദിക്കാൻ വന്നതും ഭദ്ര പെട്ടെന്ന് പറഞ്ഞു. അയ്യോ, ഞാനത് മറന്നു. എല്ലാ വർഷവും സാർ ഈ ദിവസം ഇവിടെ ഉണ്ടാവാറില്ല. വീട്ടിൽ പോകും. തലേന്ന് പറയും ഇന്ന് ജോലിക്ക് വരണ്ടെന്ന്. ഈ കൊല്ലം മോളുള്ളതുകൊണ്ടാവും സാർ വീട്ടിലൊന്നും പോകാഞ്ഞത്. ആലീസ് ചിരിയോടെ പറഞ്ഞതും ഭദ്രയും ചിരിച്ചു. ഇവിടുത്തെ സാറ് വീട്ടിൽ പോകാത്തത് താൻ കാരണമാണെന്നോർത്തതും അവളുടെ മുഖം കൂടുതൽ വിടർന്നു. കുറച്ച് കഴിയുമ്പോൾ പോകുമായിരിക്കും ചേച്ചി. ഇന്ന് പോകാതെ ഇരിക്കില്ല. ആണോ? ഞാൻ എന്നാൽ പെട്ടെന്ന് പണിയൊക്കെ ഒതുക്കാം. പോയാൽ പിന്നെ ഇന്ന് വരില്ലല്ലോ. പതിയെ മതി ചേച്ചി, ധൃതി വേണ്ട. ഹാളിൽ ശിവന്റെ ഉച്ചത്തിലുള്ള ഫോൺ വിളി ശബ്ദം കേട്ടതും അവളുടെ നെഞ്ചിടിപ്പേറി. അവന്റെ മുന്നിൽ പോകാനുള്ള മടികൊണ്ട് അടുക്കളയിൽ തന്നെ തത്തിക്കളിച്ചു നിന്നവൾ. മോളെ, സാറിന് കഴിക്കാനെടുക്കട്ടെ എന്നൊന്ന് ചോദിക്കാമോ? അത് ചേച്ചി തന്നെ ചോദിച്ചോ. ഭദ്ര പരുങ്ങിക്കൊണ്ട് പറഞ്ഞതും ആലീസ് ശരിയെന്ന് വെച്ച് ശിവന്റെ അടുത്തേക്ക് പോയി. ശിവന്റെ മുന്നിലേക്ക് ചെല്ലുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഭദ്രയ്ക്കാകെ നാണമോ ചമ്മലോ എന്തൊക്കെയോ തോന്നി. ശിവന്റെ അടുത്തേക്ക് പോകാതെ ഭദ്ര അടുക്കളയിൽ നിന്നാണ് കഴിച്ചത്. അവൻ എന്തായാലും തന്നെ എന്തിനെങ്കിലും വിളിക്കും. വിളിച്ചിട്ട് പോകാമെന്ന് കരുതി അവൾ മാറി നിന്നു. സാറ് വീട്ടിൽ പോകാൻ ഒരുങ്ങി നിൽക്കുവാണല്ലോ. നല്ല ഷർട്ടാണ് ഇട്ടേക്കുന്നതെന്ന്. ആലീസിന്റെ നാവിൽ നിന്നും വീണ വാക്കുകൾ കേട്ട് ഭദ്രയുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. താൻ കൊടുത്ത ഷർട്ടാണോ ഇന്ന് ശിവേട്ടൻ ഇട്ടിരിക്കുന്നത്? എത്രയും വേഗം അവനെ ഒന്ന് കാണണമെന്ന് മാത്രമായി. അവൾ വേഗത്തിൽ തന്നെ അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് നടന്നു.